ഹായ് ഓൾ, അപ്പം നമ്മുടെ മീറ്റ് the ചാമ്പ്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എത്തിയേക്കുന്നത് നമ്മുടെ one of the most vibrant and active student ആയിട്ടുള്ള ധനുഷിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ധനുഷിൻ്റെ parents എവിടെയുണ്ട്, ധനുഷിൻ്റെ മുത്തശ്ശി എവിടെയുണ്ട്, നമുക്ക് ധനുഷിൻ്റെ പെർഫോമൻസ് കാണണം, പാരൻസിനോട് സംസാരിച്ച് അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാം. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, നിങ്ങളും എക്സൈറ്റഡ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ എന്താണ്, നമുക്ക് ആദ്യം തന്നെ ധനുഷിൻ്റെ പാരൻസിനെ കാണാം അല്ലേ?
കുട്ടിത്തം നിറഞ്ഞ പെരുമാറ്റത്തിലൂടെ ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന മിടുക്കൻ. അബാക്കസിലെ ആദ്യ ലെവലിൽ തന്നെ സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ മാത്സിനെ കൈയടക്കിയ മിടുമിടുക്കൻ Dhanush V S. അക്കാഡമിക്സിനോടൊപ്പം സർഗാത്മകതയിലും ദിനം പ്രതി കഴിവ് പ്രകടിപ്പിച്ച് മുന്നേറുന്ന ധനുഷ് Elance Junior കുടുംബത്തിലെ ഏറെ പ്രിയപ്പെട്ട കുടുംബാംഗം തന്നെയാണ്. ഇനി അടുത്തറിയാം ധനുഷിന്റെ വാക്കുകളിലൂടെ Elance ജൂനിയറിനെയും അതിലൂടെ ധനുഷ് നേടിയെടുത്ത നേട്ടങ്ങളെയും. മീറ്റ് the champion എപ്പിസോഡിൽ ഒത്തിരി സ്നേഹത്തോടെ പരിചയപ്പെടുത്തുന്നു ഞങ്ങളുടെ സ്വന്തം little champion Dhanush V S.
അപ്പോൾ നമ്മുടെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ധനുഷിൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അമ്മയുടെ അടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ. ഞാനിപ്പോൾ ഇവിടെ കയറി വന്നപ്പോൾ തന്നെ ധനുഷ് എന്ന് പറയുന്നത് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് അല്ലേ? എപ്പോഴും അവൻ്റെ അടുത്ത് എന്ത് ചോദിച്ചാലും അപ്പം അവൻ അതിന് ഉത്തരവുണ്ട്, വളരെ ആക്റ്റീവായിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വതവേ പാരൻസിന് എപ്പോഴും ഉള്ളൊരു കൺഫ്യൂഷനാണ്, ഈ എൻ്റെ മോൻ ഭയങ്കര ആക്റ്റീവാണ്, അല്ലെങ്കിൽ അവൻ നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്, അവനൊന്നും ഈ ഓൺലൈൻ ക്ലാസ്സിൽ കൊണ്ടിരുത്താൻ പറ്റില്ല, അവന് സെറ്റ് ആവില്ല അത് എന്ന് പൊതുവേ ഒരു parents പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പം അമ്മയുടെ ഒരു എക്സ്പീരിയൻസിൽ എങ്ങനെയായിരുന്നു മോനെ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ കൊണ്ടുവന്നപ്പം എന്താ തോന്നിയേ?
അവന് ആദ്യമൊക്കെ ഈ പറയുമ്പോൾ അവനൊരു മടിയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിനോട് നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്.
ഇൻട്രസ്റ്റ് ആയി. ആ ഹാ ഹാ
ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ടീച്ചറുടെ ആ ഒരു ഇത്, ടീച്ചർ പറയുന്ന കാര്യങ്ങളോട് ഈ പറയുന്ന ഓഫ്ലൈൻ ക്ലാസ് പോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സിലാണെങ്കിലും ടീച്ചർ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, അത് ചെയ്യണം എന്നുള്ളൊരു സീരിയസ്നെസ് ഉണ്ടല്ലേ മോക്ക്?
ഓ ഓ ചെയ്യുന്നുണ്ട്.
മോൻ ആ ഒരു ഇതുണ്ട്.
ഓ ഓ
ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. ഈ പൊതുവെ നമുക്ക് ബാക്കി ഏത് സബ്ജക്റ്റ് എടുത്താലും ഇപ്പം ഇപ്പം ഈ പഠിക്കുന്ന എന്ത് സബ്ജക്റ്റ് എടുത്താലും നമ്മളൊക്കെ പഠിച്ച് വന്നിട്ടുള്ള അല്ലെങ്കിൽ സ്കൂളിൽ നമ്മൾ പോയി പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരിപ്പോൾ പഠിക്കുന്നത്. പക്ഷേ അബാക്കസ് എന്ന് പറയുന്നത് നമ്മളാരും പഠിച്ചിട്ടുള്ളൊരു കാര്യമല്ല.
അല്ല,
ഈ കൈ വെച്ചൊക്കെ അവർ കണക്ക് കൂട്ടുക എന്ന് പറയുന്നത് നമുക്കൊക്കെ എന്താണ് ഒരു അത്ഭുതമാണല്ലേ? അപ്പം അങ്ങനെയുള്ളൊരു വിഷയം കുട്ടി പഠിക്കുമ്പോൾ, അതും ഓൺലൈനിൽ പഠിക്കുമ്പോൾ, അത് അമ്മയ്ക്ക് പേടി തോന്നിയിട്ടുണ്ടോ? അയ്യോ ഇവനെ എങ്ങനെ ഞാൻ പഠിപ്പിച്ചെടുക്കും, വീട്ടിൽ നിന്ന് പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാവോ? പിന്നെ അതിനെങ്ങനെ അമ്മ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
ആ ആദ്യം എനിക്ക് പേടിയൊക്കെ തോന്നുമായിരുന്നു ചെയ്യുന്ന സമയത്തൊക്കെ.
ആ
പിന്നെ അവൻ തന്നെ അതിൽ മിസ്സ് പഠിപ്പിക്കുന്ന അവന് വേഗം തന്നെ ഇതാ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അതിനോട് വേഗം ഇതായിട്ടുണ്ട്. ഓ
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പേടി വേണ്ടി വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ മിസ്സ് നല്ല അടിപൊളിയാണല്ലേ?
ആ മിസ്സ് നല്ല അടിപൊളിയാണ്.
മിസ്സ് അതുകൊണ്ട് തന്നെ അവനും എനിക്ക് തോന്നുന്നു ധനുഷും കുറച്ച് ആക്റ്റീവായിട്ട് അതിന് ആ ഒരു ഇഷ്ടം വന്നു കഴിഞ്ഞാൽ കുട്ടികൾ തന്നെ അതിലേക്ക് നിൽക്കും അല്ലേ?
ഓ അവന് ഇൻട്രസ്റ്റാണ് ചെയ്യാൻ.
ആ
ഓരോ പ്രാവശ്യം കഴിഞ്ഞ് കഴിയുമ്പം അടുത്ത ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആ ആ ഓക്കെ
ഇപ്പോൾ ഫിഫ്ത്ത് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഇനി ഞാൻ അടുത്തതായിട്ട് എനിക്ക് അച്ഛൻ്റെ അടുത്താണ് കേട്ടോ ചോദിക്കാനുള്ളത്. ഇപ്പം അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, മോന് ഇവിടെ നിന്ന് ഈ ഒരു അബാക്കസിൽ മാത്സ് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് നിന്ന് മാറി കുട്ടികളിപ്പോൾ ഒരുപാടല്ലേ, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, ഇത്രയും ആക്റ്റീവാണ്. അപ്പൊ അച്ഛൻ എങ്ങനെയാ അപ്പൊ പുറമെ ഒരാൾ വരുമ്പോൾ അല്ലെങ്കിൽ അവനൊരു കോമ്പറ്റീഷന് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ അവൻ്റെ മാത്സ് ഇത്രയും ഇമ്പ്രൂവ് ആകുമ്പോൾ അച്ഛൻ എന്താ തോന്നുന്നത് ഇതിനെ പറ്റിയിട്ട്? ഇപ്പൊ ബാക്കിയുള്ള പാരൻസിനോട് എന്താ പറഞ്ഞു കൊടുക്കാൻ തോന്നുന്നത്?
ഇതൊരു പുതിയൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. മുമ്പുണ്ടായിരിക്കാം, പക്ഷെ നമ്മളറിയുന്നത് ഇപ്പോഴാണല്ലോ.
അതെ.
അപ്പോൾ അത് കണക്കൊക്കെ വരും. നമ്മളിപ്പോൾ ഒരു ഞാൻ തന്നെ അവനോട് കുറേ നമ്പറുകളൊക്കെ ചോദിക്കും. അപ്പോൾ ഒന്നുമില്ലാതെ അല്ലെങ്കിൽ കാൽക്കുലേറ്ററോ അല്ലെങ്കിൽ പണ്ടത്തെ രൂപത്തിലുള്ള ആ ഒരു മനസ്സ് കണക്കൂട്ടുന്നതൊക്കെ മാറിയിട്ട് ഈ കയ്യിൻ്റെ ആക്ഷൻ കാണിച്ചെങ്ങാണ്ട് എല്ലാ നമ്പറിൻ്റെയും അവൻ കൃത്യമായിട്ട് ഉത്തരം പറയും. ചില സമയത്തൊക്കെ പിന്നെ തെറ്റിപ്പോവും.
ആ
പക്ഷേ എന്നാലും പിന്നെ ഒന്നും കൂടി ശ്രമിക്കുമ്പോൾ നടക്കും.
ഉം.
കുറച്ച് സ്പീഡാണ് ആ ഒരു പറയുമ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി മോഡലുള്ള ഒരു ഈ തിരക്കും കൂടുതൽ കൊണ്ട് മാത്രമാണ് ചിലപ്പോൾ തെറ്റിപ്പോകുന്നത്. ആ ഓർത്ത് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ ഒരു മൈൻഡ് പവർ ഒക്കെ ഒന്ന് ഡെവലപ്പായിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മോനാണ്.
അതെ.
പക്ഷെ എന്നാലും അവൻ ഓൺലൈൻ ക്ലാസ്സിൽ അച്ഛനും എങ്ങനെയാ ക്ലാസ് ഒക്കെ അവൻ ഇരിക്കുന്നത് കാണുമ്പോ എങ്ങനെയാ നല്ലപോലെ അവനത് ഹാൻഡിൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ സമയം ഇരിക്കും.
ഇരിക്കും.
ഓ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും. ആദ്യം പറഞ്ഞ് ഞങ്ങൾ തയ്യാറാക്കും.
ഉം ഉം ഉം.
പിന്നെ കുട്ടികളാണല്ലോ കളിക്കണം എന്നുള്ളൊരു സ്കൂൾ വിട്ട് വന്നിട്ട് കുറച്ച് എനിക്ക് പിന്നെ കളിക്കണ്ടേ എന്നുള്ളൊരു ഇതൊക്കെയാണ്. പക്ഷേ ഓരോ ലെവൽ കഴിയുമ്പോൾ ഈ ലെവൽ മതിയെന്ന് പറയും.
ആ
പക്ഷേ അത് തീരുമ്പോൾ ഞങ്ങൾ ചോദിക്കും, നിനക്ക് വേണോ, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ ആ എനിക്ക് വേണം, അടുത്ത ലെവൽ ചേരാം, അങ്ങനെ പിന്നെ തീരുമാനിക്കുക.
ആ ഓക്കെ ഓക്കെ.
അത് അങ്ങനെ എല്ലാത്തിനും അവൻ തന്നെയാണ് കൂടുന്നത്.
ആ ഹാ ഹാ. ഇപ്പൊ ധനുഷ് ഫോർത്ത് ലെവല് കഴിഞ്ഞല്ലോ അല്ലേ?
ഓക്കെ.
കംപ്ലീറ്റായി.
ആ, അപ്പൊ ഇനിയിപ്പോ അടുത്ത ലെവൽസ് വരുന്നുണ്ട്. നമ്മളിപ്പം ഇനിയിപ്പോ ആ ഒരു അടുത്ത ലെവൽസിന്റെ ക്ലാസ്സസ് വരുമ്പോ ധനുഷ് എങ്ങനെയാണ്, ധനുഷിനെ ചേർത്തണം എന്നാണോ, എന്താണ് ഒരു ആഗ്രഹം?
ആ, ചേർത്തണം തന്നെയാണ്. ആ ആ
ഉറപ്പായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമ്മുടെ ഒരു എല്ലാ കാലത്തെയും ഒരു അടുത്ത ലെവലുകളിലേക്കൊക്കെ പോകുന്ന ഒരു സ്മാർട്ട്
ആ ഇന്നലെ കൂടെ പറഞ്ഞതാണ്
അതെ അതെ.
ആണോ?
എല്ലാ ലെവലും ചെയ്യണം. ഇപ്പം അവൻ അവൻ തന്നെ അത് ബോധ്യപ്പെട്ടു.
ഉം.
അതുകൊണ്ട് എനിക്ക് ഗുണമുണ്ട്, എനിക്ക് കണക്കുകൾ മൾട്ടിപ്ലിക്കേഷൻ ആയാലും ഡിവിഷൻ ആയാലും ഒക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുള്ള.
ആ ഹാ ആ ഹാ ഹാ
അപ്പോൾ അവനൊരു താല്പര്യമുണ്ട് ഇപ്പോൾ.
ആണല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ യഥാർത്ഥ താരം ധനുഷ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ധനുഷിനെ ഒന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, കാരണം ആളെയാണ് നമുക്ക് വേണ്ടത്. ധനുഷ് വേഗം വന്നേ, ഓടി വന്നേ. ഓക്കെ, ഇവിടെ ഇരുന്നോ, അച്ഛൻ്റെ അമ്മയുടെ നടുക്കിരുന്നോ. ഓക്കെ, അപ്പൊ എന്തൊക്കെയുണ്ട് ധനുഷ് വിശേഷങ്ങൾ?
നല്ല
നല്ല തന്നെ. ഓക്കെ, എങ്ങനെയുണ്ട് അബാക്കസ് ക്ലാസ്സിൽ? നീ എങ്ങനെയാണ് ഈ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കുന്നത്? എല്ലാവർക്കും പേടിയാ കുട്ടികൾ ഇരിക്കൂല ഇരിക്കൂല. നീ എങ്ങനെ എത്ര ഉഷാറായിട്ട് ഇരിക്കുന്നേ?
അതൊക്കെ പഠിക്കാൻ കുറച്ച് താല്പര്യമുണ്ട്.
ഉണ്ടോ? ഓ ഓ നല്ല നല്ല ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് അല്ലേ? അപ്പം ഇതൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മിസ് തുടക്കത്തിലെ മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിസ് ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് പറയും, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തന്നാൽ ഇപ്പോൾ ഫോർ ആഡ് ത്രീ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്ന സമയത്ത് അത് ഒരു വട്ടേ പറഞ്ഞു തരുള്ളൂ അല്ലേ? മിസ് അത് റിപ്പീറ്റ് അടിച്ച് അധികം പറഞ്ഞു തരില്ല അല്ലേ? ഒരു വട്ടം പറഞ്ഞാൽ അതിൽ ആൻസർ പറയണമെന്നല്ലേ? അത് മിസ്സിന്റെ ഒരു കറക്റ്റ് സ്ട്രിക്റ്റ് റൂളാന്ന് മിസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തുടക്കത്തിലൊക്കെ ധനുഷിന് അത് ബുദ്ധിമുട്ടായിരുന്നോ?
അത് കുറച്ച് പിന്നെ റെഡിയായി.
പിന്നെ റെഡിയായി, പിന്നെ പ്രാക്ടീസ് ചെയ്ത് എക്സ്പേർട്ട് ആയി അല്ലേ? ഓക്കെ, അപ്പോൾ
പിന്നെ ബുക്കൊക്കെ കിട്ടിയപ്പോൾ പ്രാക്ടീസ് ചെയ്ത് എക്സ്പേർട്ടായി.
ഉം അപ്പൊ എല്ലാതും മിസ് പറയുന്ന പോലെ തന്നെ എല്ലാം ഫോളോ ചെയ്യാറുണ്ട് ധനുഷ്. അപ്പൊ ഇപ്പൊ മാറ്റം തോന്നുന്നുണ്ടോ? എന്താ തോന്നുന്നത് പണ്ടത്തെ മാത്സും ഇപ്പത്തെ മാത്സും?
പണ്ടത്തെ മാത്സ് കുറച്ച് മാർക്ക് കുറവാണ്, ഇപ്പോഴത്തെ കുഴപ്പമില്ല, നല്ലോണം ചെയ്യാൻ പറ്റുന്നുണ്ട്.
അടിപൊളിയാണല്ലേ? ആ, അപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നു സ്കൂളിലൊന്നും ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു അല്ലേ ഇങ്ങനെ ഒരു സീക്രട്ട് ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത്?
ഇല്ല,
ഇല്ല, അറിയില്ല. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോഴാണ് എല്ലാവരും അറിയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അവരോട് ഇത് ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ഇനിയിപ്പോ ധനുഷ് ചിലപ്പോ സ്കൂളിൽ ഒരു സ്റ്റാർ ഒക്കെ ആയിരിക്കും, ആ ധനുഷ് ഇതേ വീഡിയോയിലൊക്കെ വന്നു എന്ന് പറയാം. അപ്പൊ അവരോട് എന്താ ധനുഷിന് പറയാനുള്ളത്? അബാക്കസ് ചെയ്യണമെന്ന് പറയോ അതോ എന്താ പറയാ?
ചെയ്യണം തുടങ്ങി.
എന്തായാലും ചെയ്യണം അല്ലേ? ഏഹ് അപ്പൊ കാണിച്ചു കൊടുക്കണം കേട്ടോ സ്കൂളിൽ പോയിട്ട് എങ്ങനെയാ ഈ ഇത് ചെയ്യുന്നതൊക്കെ. ഓക്കെ,
സ്കൂളിലും അബാക്കസ് തുടങ്ങിയിരിക്കും.
ഉണ്ടോ?
ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ അപ്പൊ മിസ്സിന്റെ ക്ലാസ് ഓൾറെഡി പഠിച്ചുകൊണ്ട് സ്കൂളിൽ ചെല്ലുമ്പോ ധനുഷ് അവിടെ ഒരു അല്ലേ ഒരു മുന്നിൽ നിൽക്കുന്ന ആളായിരിക്കും അല്ലേ എല്ലാത്തിനും ഉത്തരം പറയാൻ? ഓക്കെ, അപ്പൊ നമ്മുടെ ധനുഷ് അത്രയും ആക്റ്റീവായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ധനുഷിന്റെ ഒരു പെർഫോമൻസും കൂടി ഞങ്ങൾക്ക് ഇന്ന് കാണണം, അതിനും കൂടിയാണ് ഇവിടെ എല്ലാവരും വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്കൊരു പെർഫോമൻസ് കാണാം അല്ലേ? Okay.
Add thirteen, add twenty-four, add thirty-one, minus forty-five, add eleven.
Thirty four,
Next, add thirty-five, add twenty-one, minus twenty-two, add thirty-six, add fourteen.
eighty four,
Add twelve, add fourteen, add twenty-one, add eighteen, add twenty-one.
eighty six,
Add seven, minus six, minus seven.
six minus six,
Add four, minus seven, add eight.
five,
Add three, minus five, add nine.
seven,
Add four, minus two, minus eight.
minus six,
Add six, minus eight, add seven.
five,
twenty-three into three.
sixty nine,
forty-two into two.
eighty four,
thirty-four into two.
sixty eight,
sixty-five into two.
one thirty,
fifty-four into three.
fifty four into three, one sixty two,
three. twenty-nine into six.
One seventy four.
Add fourteen, add fifteen, add twenty three, add forty seven, minus sixty eight.
Thirty one. ഇത് കണ്ടില്ലേ, ഈ നീല, ഈ നീല ഈ നീലയും തമ്മിൽ ഈ നീല ഇവിടെ ഫുള്ളാക്കണം. എന്ത് ചെയ്യണമെന്നറിയോ? ഇതിനൊന്നും കൂടെ തിരിക്കുക. അപ്പം ഈ ഭാഗത്ത് ഈ നീല കിട്ടിയില്ലേ, ഇത് മുകളിലേക്ക് ആക്കുക, ഇത് മുകളിലേക്ക് ആക്കുക. അപ്പം ഇവിടെ മൂന്ന് നീല കിട്ടി.
സോ ഞാനത് ഇവിടെ ലാൻസിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞിട്ടില്ല, ഇനിയും നമ്മുടെ ഒരുപാട് ചാമ്പ്യൻസിനെ നമുക്ക് കാണാനായിട്ടുണ്ട്. അവർക്കൊക്കെ നിങ്ങളോട് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാനായിട്ടുണ്ട്. സോ അതുവരേക്കും ടാറ്റാ ബൈ.